വാക്കുകൾ കൊണ്ട് വിസ്മയകരമായ ആന്തരിക ലോകങ്ങൾ സൃഷ്ടിച്ച എഴുത്തുകാരിയാണ് കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടിയെന്ന് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ അഭിപ്രായപ്പെട്ടു. പുന്നയൂർക്കുളത്ത് സാഹിത്യ അക്കാദമിയിൽ നടത്തിയ കമലാ സുരയ്യ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയാള സാഹിത്യത്തിൽ ഭാഷാപരമായി നിരവധി പരിമിതികളുണ്ടായിരുന്ന എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. തന്റെ കയ്യിലുള്ള വാക്കുകളുടെ പരിമിതി തന്നെ തന്റെ ശൈലിയാക്കി മാറ്റുകയും അതിന് ശക്തമായ ആഖ്യാനരീതി കൊണ്ടുവരികയും ചെയ്ത എഴുത്തുകാരി കൂടിയാണ് അവരെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാഹിത്യം എന്ന് ഉദ്ധരണിക്ക് ഉള്ളിൽ നാം പലപ്പോഴും വിശേഷിപ്പിക്കുന്ന ആ ഉദാത്തമായ പദാവലി, അതൊന്നും അവർക്ക് അത്രയേറെ പരിചിതമായിരുന്നില്ല. ഈ അത് വാക് വൈഭവം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വാക് വാക് പരിമിതിയെ ഒരു വലിയ ലോകം നിർമ്മിക്കാനായി ഉപയോഗിച്ച് അല്പം ചില വരകൾ കൊണ്ട് മഹാചിത്രകാരന്മാർ ചില അത്ഭുതകരങ്ങളായ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നത് പോലെ ഈ ചെറിയ ചെറിയ ലളിതമായ നാം നിത്യസംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ കൊണ്ട് വിസ്മയകരങ്ങളായ ആന്തരിക ലോകങ്ങൾ സൃഷ്ടിച്ചു എന്നത് മാധവിക്കുട്ടിയുടെ ഒരുപക്ഷെ മറ്റ് പല മലയാള എഴുത്തുകാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വൈശിഷ്ട്യമാണ് എന്ന് ഞാൻ ഞാൻ കരുതുന്നു.
വെള്ളിയാഴ്ച കാലത്ത് പുന്നയൂർക്കുളം കമലാ സുരയ്യ സ്മാരക സമുച്ചയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷയായി. അശോകൻ ചെരുവിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ അനിത തമ്പി, ഇ സന്തോഷ് കുമാർ, ഡെറി പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. വി കെ ശിവദാസ് വരച്ച കമലാ സുരയ്യയുടെ ഛായാചിത്രം കേരള സാഹിത്യ അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കർ ഏറ്റുവാങ്ങി. പുഷ്പാർച്ചനയും ഉണ്ടായിരുന്നു. തുടർന്നു നടത്തിയ നവസ്വർഗം സാഹിത്യ ശില്പശാലയിൽ K S Sunilkumar, V M Mridul, Aleena, Shyama S Prabha, C Reshma, Mithun Krishna, K A Raheema, K T Anas Moideen തുടങ്ങിയവർ പങ്കെടുത്തു. പുന്നയൂർക്കുളം സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ ബി സുകുമാരൻ നന്ദി പറഞ്ഞു. C C T V news, Punnayurkulam.